ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഒമാൻ Indian എംബസിയുമായും അൽബാജ് ബുക്സുമായും ചേർന്ന് സംഘടിപ്പിക്കുന്ന നാലാമത് പുസ്തകോത്സവം ബുക്ക് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദാർസൈത്തിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ മെയ് പതിനാല് മുതൽ പതിനേഴ് വരെ നടക്കും. ബുധനാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ഇന്ത്യൻ സ്ഥാനപതി ജി വി ശ്രീനിവാസ് പുസ്തകോത്സവം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുമെന്ന് Indian social club Oman chairman Babu Rajendran വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാഷണൽ യൂണിവേഴ്സിറ്റിയുടെ vice chancellor doctor Ali Saud Al Bimani, colonel Abdul Wahab Abdul Karim Isa Al Balushi, Indian school board chairman Sayyid Ahmed Salman Al Ansari group C E O Kiran Asher, Indian school Muscat principal Rakesh Joshi തുടങ്ങിയ ഒമാനിലെ പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ പങ്കുചേരും. ഇന്ത്യയും ഒമാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തവണത്തെ പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ പൊതുജനങ്ങൾക്കായി പ്രവേശനം അനുവദിക്കും. ഇംഗ്ലീഷ്, അറബിക്, ഹിന്ദി, മലയാളം, തമിഴ്, ഗുജറാത്തി, തെലുങ്ക്, ബംഗാളി, ഉറുദു തുടങ്ങിയ പന്ത്രണ്ടിലധികം ഭാഷകളിലായി ഒരു ലക്ഷത്തിലധികം പുസ്തകങ്ങളുമായി ഒമാനിലെ മുൻനിര പുസ്തക വിതരണ സ്ഥാപനമായ അൽബാജ് ബുക്സ് പ്രദർശനത്തിൽ പങ്കെടുക്കും.
ഈ ബുക്ക് ഫെസ്റ്റ് പൂർണ്ണമായും അൽബാജ് ബുക്സ് തന്നെയാണ് ഈ ബുക്സ് നടത്തുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു എംബസിയും സോഷ്യൽ ക്ലബും കൂടി നടത്തുന്ന ഒരു ബുക്ക് ഫെസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭാഷകളും, ഏതാണ്ട് പതിമൂന്നിലധികം ഭാഷകളിലുള്ള പുസ്തകങ്ങൾ നമ്മൾ ഇവിടെ കൊണ്ടുവരാറുണ്ട്.
ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള പുസ്തകങ്ങളും പുസ്തകോത്സവ വേദിയിൽ സൗജന്യമായി ലഭ്യമായിരിക്കും. ഒമാനെക്കുറിച്ച് ഇന്ത്യക്കാരും ഇന്ത്യയെപ്പറ്റി ഒമാനികളും എഴുതിയ പുസ്തകങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ വ്യക്തമാക്കി. ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഈ മഹത്തായ പരിപാടിയിലെ പങ്കാളിയാകുന്നത് വലിയൊരു ആദരവാണെന്ന് അൽബാജ് ബുക്സിന്റെ മാനേജിംഗ് ഡയറക്ടർ ഷൗക്കത്ത് അലി പറഞ്ഞു. പുസ്തകങ്ങൾ അൻപത് ശതമാനം വരെ നിരക്കിളവുകളിൽ ലഭ്യമായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. Gulf Madhyamam, Muscat.